സംഭവം ഉണ്ടല്ലോ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം ആ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്നവനെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്ക് കേട്ടോളീൻ.
ഉണ്ടല്ലോ, ഭാര്യ ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം ആ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്നവനെ കുറിച്ച് പറഞ്ഞ തോളി
ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്തിന്റെ നാളിൽ ഏറ്റവും നികൃഷ്ടനായ വേഷം ധരിച്ചുകൊണ്ട് ഏറ്റവും മോശമായ നിലയിൽ എളിഭ്യനായിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ നെറികെട്ട നിലയിൽ നിൽക്കുന്ന ഒരുവനെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
നാളിൽ ഏറ്റവും ധരിച്ചുകൊണ്ട് ഏറ്റവും കൊണ്ട് അവിടെ ജനങ്ങളുടെ മുന്നിൽ നിലയിൽ ഒരുവനെ കഴിയും.
ആ വ്യക്തി ആരാണെന്നറിയുമോ? യുഫ്ളീ ഇലാ ഇംറഅത്തിൻ വതുഫ്ളീ ഇലൈഹി സുമ്മ യൻശുറു സിർറഹാ. ഭാര്യയും ഭർത്താവുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരുടെ മണിയറ രഹസ്യങ്ങൾ സുമ്മ യൻശുറു സിർറഹാ, ആ മണിയറ രഹസ്യങ്ങൾ അങ്ങാടിയിൽ വന്നോ കൂട്ടുകാരോടോ പരസ്യപ്പെടുത്തി പറയുന്ന ഭർത്താവേ, പരസ്യപ്പെടുത്തി പറയുന്ന ഭാര്യമാരെ, നാളെ നാണം കെട്ട ശിക്ഷയായിരിക്കും, നെറികെട്ട നിലയിലായിരിക്കും.
ഭാര്യയും ഭർത്താവുമായി ബന്ധം ശേഷം രഹസ്യങ്ങൾ രഹസ്യങ്ങൾ വന്നോ പരസ്യപ്പെടുത്തി പറയുന്ന പരസ്യപ്പെടുത്തി പറയുന്ന ആയിരിക്കും, ായിരിക്കും.
നാളെ ജനങ്ങളുടെ മുന്നിൽ നികൃഷ്ടന്മാരിൽപ്പെട്ട ഏറ്റവും വലിയ നികൃഷ്ടനായിരിക്കും നീയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാളെ ജനങ്ങളുടെ മുന്നിൽ ഏറ്റവും വലിയ നികൃഷ്ടനായിരിക്കും എന്ന്.
മതിയോ?
മതിയോ?
ഇവിടെ വെച്ച് നിന്റെ രഹസ്യത്തെ നീ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു കൊടുത്താൽ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന മഹ്ശറ വൻസഭയിൽ നിന്റെ രഹസ്യം അള്ളാഹു പരസ്യപ്പെടുത്തും.
ഇവിടെ വെച്ച് നിന്റെ രഹസ്യത്തെ നീ കൊടുത്താൽ സഭയിൽ രഹസ്യം അള്ളാഹു പരസ്യപ്പെടുത്തും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.